മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ സി പി എം പുറത്താക്കി. മധു പാർട്ടി തത്വങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പുറത്താക്കിയത്. ഇന്നലെ ചേർന്ന സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനമായത്. മധു തന്റെ ബി ജെ പി പ്രവേശനം പ്രഖ്യാപിക്കാനിരിക്കെയാണ് സി പി എമ്മിന്റെ ഈ പുറത്താക്കൽ. ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മധുവിനെ മാറ്റാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് നേരത്തെ തന്നെ അദ്ദേഹം ഏരിയ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. കൂടാതെ പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുകയും താൻ പാർട്ടി വിടുകയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. മധു മുല്ലശ്ശേരി തന്റെ പാർട്ടി പ്രഖ്യാപനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചതിനു പിന്നാലെയാണ് ഈ പുറത്താക്കൽ. സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് ജില്ലയിലാകെ ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണെന്നും ഇതിന് കൂട്ടുനിൽക്കാത്തതുകൊണ്ട് തന്നെ ആസൂത്രിതമായി ഒഴിവാക്കിയതാണെന്നുമാണ് മധുവിന്റെ പ്രതികരണം. കൂടാതെ വി ജോയ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തെത്തിയത് പലരെയും സ്വാധീനിച്ചാണെന്നും മധു മുല്ലശ്ശേരി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ മധു നടത്തുന്നത് അപവാദ പ്രചരണങ്ങളാണെന്നും ഈ വിഷയം പാർട്ടി ചർച്ച ചെയ്യുമെന്നുമാണ് ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം. മധുവിനെതിരെ ഗുരുതരമായ പരാതി പാർട്ടിക്ക് ലഭിച്ചിരുന്നുവെന്നും സാമ്പത്തിക തട്ടിപ്പടക്കമുള്ള ആരോപണങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി പുറത്താക്കൽ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.